പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വിക്രമിനെ പറ്റിയത് പുളിക്കനാണെന്ന കാര്യം ശ്രീനിവാസനെ അറിയിക്കാനായി ജോസഫും രാജുവേട്ടനും ശ്രീനിവാസന്റെ വീട്ടിലെത്തി. രാജുവേട്ടൻ ശ്രീനിവാസനോട് പറഞ്ഞു, കള്ളൻ കപ്പലിൽ തന്നെയുണ്ട് സാറേ. വിക്രമിനെ കുടുക്കിയത് പുളിക്കനാണ്. പുളിക്കൻ വിക്രമിന്റെ പേര് മനഃപൂർവ്വം വിളിച്ചു പറഞ്ഞതാണ്. ഇത് കേട്ട് ശ്രീനിവാസൻ ചോദിച്ചു, അവനെന്തിനാ അത് ചെയ്തത്? അതവൻ കൊന്നാലും പറയില്ലെന്നാ പറഞ്ഞേ. അവൻ ഏത് മാളത്തിൽ കയറി ഇരുന്നാലും അവനെ കണ്ടുപിടിച്ച് അവനെക്കൊണ്ട് ഞാൻ പറയിപ്പിക്കും. നിങ്ങൾ ഇന്ന് രാത്രി തന്നെ അവനെ കണ്ടുപിടിക്കണം. നേരം വെളുക്കും മുൻപ് അവനെ എനിക്ക് കിട്ടണം. രാജുവേട്ടൻ പറയുന്നത് കേട്ട് ശ്രീനിവാസൻ പറഞ്ഞു. ഫോൺ ചെയ്ത് കഴിഞ്ഞ് തിരിച്ചു മുറിയിലെത്തിയ ശ്രീകാന്തിനോട് വർഷ ചോദിച്ചു, ആരായിരുന്നു ഈ നേരത്തെ? ആണോ പെണ്ണോ? ശ്രീകാന്ത് പറഞ്ഞു, ഒരു ബിസിനസിന്റെ കാര്യ. സംശയമുണ്ടെങ്കിൽ നാളെ നിന്റെ അച്ഛനെ വിളിച്ചു ചോദിക്കേ. ഈ നേരത്തെ ബിസിനസ്സോ? എന്നിട്ടെന്തായി, നടന്നോ? വർഷ ചോദിച്ചു. നടക്കും, അത് ഉറപ്പാക്കിയിട്ടാ ഞാൻ വന്നത്. കുറേ നാളുകൾക്ക് ശേഷം ഞാനിന്ന് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പോവാ. അപ്പോ ഗുഡ് നൈറ്റ്, ശ്രീകാന്ത് പറഞ്ഞു. ശ്രീകാന്തിന്റെ സംസാരമെല്ലാം മറഞ്ഞു നിന്ന് കേട്ട വേദ ഉടനെ വിക്രമിന്റെ ഫോണിലേക്ക് വിളിച്ചു. ഫോൺ ബെല്ലടിക്കുന്നത് കേട്ട് ശ്രീനിവാസന്റെ വീട്ടിൽ നിന്ന് മടങ്ങുന്ന ജോസഫും രാജുവേട്ടനും ബൈക്ക് നിർത്തി ഫോൺ എടുത്തു. വേദ പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് വിക്രമിന്റെ അടുത്തേക്ക് പോകണം. എന്റെ ചേട്ടന് പുളിക്കന്റെ കോള് വന്നിരുന്നു. വാസവനുമായി സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. വാസവൻ ഇപ്പോൾ വിക്രമിന്റെ അടുത്തെത്തും. അതിനു മുൻപ് വിക്രമിനെ നിങ്ങൾ അവിടെ നിന്ന് മാറ്റണം. ഞാനിപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങും. വിക്രമിനെ നിങ്ങൾ നേരെ ചക്രപാണി സാറിന്റെ ഓഫീസിൽ എത്തിച്ചാൽ മതി. ബാക്കി ഞാൻ നോക്കിക്കോളാം. അങ്ങനെ ജോസഫും രാജുവേട്ടനും വിക്രമിന്റെ അടുത്തേക്ക് പോയി. കാറെടുത്ത് വേദയും ഇറങ്ങി. ജോസഫിന്റെ ഫോൺ അടിക്കുന്നത് കേട്ട് വിക്രം ചാടി എഴുന്നേറ്റ് ആരാണെന്ന് നോക്കുമ്പോഴേക്കും പുറത്ത് ജീപ്പിന്റെ ശബ്ദം കേട്ടു. വിക്രം പുറത്തേക്ക് നോക്കിയപ്പോൾ വാസവൻ വിക്രമിന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോഴേക്കും ഫോൺ പിന്നെയും ബെല്ലടിച്ചു. ഫോണിന്റെ ശബ്ദം കേട്ട് വാസവൻ നോക്കിയതും വിക്രം ഓടി ബൈക്ക് എടുത്ത് പാഞ്ഞു. ജീപ്പ് എടുത്ത് വാസവൻ വിക്രമിന്റെ പുറകെ ചെന്നു. ഈ സമയം വിക്രമിന്റെ അടുത്തേക്ക് ചെന്ന രാജുവേട്ടനും ജോസഫും വിക്രമിനെ കാണാതെ വിഷമിച്ചു. വിക്രം വന്നാൽ അറിയിക്കണമെന്ന് പറഞ്ഞ് ജോസഫ് രാജുവേട്ടനെ അവിടെ ഇരുത്തിയിട്ട് ശ്രീനിവാസന്റെ അടുത്തേക്ക് പോയി. കുറേ ദൂരം കാട്ടിലൂടെ പാഞ്ഞെങ്കിലും വാസവന്റെ കയ്യിൽ നിന്ന് വിക്രമിന് രക്ഷപ്പെടാനായില്ല. വാസവൻ വിക്രമിന്റെ ബൈക്കിനെ ഇടിച്ചിട്ടു. ബൈക്കിൽ നിന്ന് വീണ വിക്രം കാട്ടിലേക്ക് ഓടി. വാസവനും പുറകെ തന്നെ ചെന്നു. ജോസഫ് നിർത്തിയിട്ടിരിക്കുന്ന വണ്ടി കണ്ട് അവരുടെ അടുത്തെത്തി. ഓട്ടത്തിനിടയിൽ വാസവൻ തോക്കെടുത്ത് വിക്രമിനെ വെടിവെച്ചു. വെടിയേറ്റ വിക്രം താഴേക്ക് ഉരുണ്ടു വീണു. വിക്രം വാസവന്റെ കണ്ണിൽ പെടാതെ ഇഴഞ്ഞു നീങ്ങി. വാസവൻ കാണാത്ത വിധം ഒരു ചെടിയുടെ മറയിൽ കിടന്നു. വേദന കൊണ്ട് പുളഞ്ഞ വിക്രം തന്റെ ശബ്ദം പുറത്തു കേൾക്കാതിരിക്കാൻ കൈകൊണ്ട് വാ പൊത്തിപ്പിടിച്ചു. വാസവൻ വിക്രമിനെ അവിടെ ആകെ ഒന്ന് പരതി നോക്കി. വാസവൻ കാണാതെ ജോസഫ് അവിടെ മറഞ്ഞിരുന്നു. വാസവൻ വണ്ടിയെടുത്ത് പോയ ശേഷം വിക്രമിന്റെ അടുത്തേക്ക് ജോസഫ് ഓടിയെത്തി. വെടിയേറ്റ് കിടക്കുന്ന വിക്രമിന്റെ അടുത്തെത്തി വിക്രമിനെ താങ്ങി എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വേദയുടെ കോള് വന്നു. വിക്രമിനെ വെടിയേറ്റ കാര്യം ജോസഫ് വേദയോട് പറഞ്ഞു. വേദ കാറുമായിട്ട് അവിടെ എത്തി. അപ്പോഴേക്കും ജോസഫ് വിക്രമിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. വിക്രമിനെ ജോസഫും വേദയും കൂടി താങ്ങി പിടിച്ച് കാറിനരികിലേക്ക് നടന്നു. വേദ ജോസഫിനോട് പറഞ്ഞു, ഞാൻ വിക്രമിനെ കൊണ്ടുപോയെന്ന കാര്യം രാജുവേട്ടനോ ശ്രീനിവാസനോ എന്തിന് അനിയൻകുട്ടൻ പോലും അറിയരുത്. ഇത് നമ്മൾ മൂന്ന് പേരും മാത്രം അറിയാൻ പാടുള്ളൂ. ജോസഫ് ചോദിച്ചു, എവിടേക്കാ കൊണ്ടുപോകുന്നതെന്നൊന്ന് പറഞ്ഞുകൂടെ?
വിക്രം ഏറ്റവും സേഫായിട്ടിരിക്കുന്നത് എവിടെയാണോ അവിടേക്ക്. ഒന്നിനും വിക്രമിന്റെ ഫോണിലേക്ക് വിളിക്കരുത്, എന്റെ ഫോണിലേക്ക് വിളിച്ചാൽ മതി. എടുത്തില്ലെങ്കിൽ വീണ്ടും വിളിക്കരുത്, ഞാൻ തിരിച്ചു വിളിച്ചിരിക്കും, വേദ ജോസഫിനോട് പറഞ്ഞു. അങ്ങനെ വിക്രമിനെ ജോസഫും വേദയും കൂടി കാറിൽ കയറ്റി. വേദ വിക്രമിനെയും കൊണ്ടുപോകും വഴി തന്റെ ഫ്രണ്ട് വിഷിതയെ വിളിച്ച് കാര്യങ്ങളെല്ലാം വിഷിതയോട് പറഞ്ഞു. വേദയോട് വിക്രമിനെയും കൂട്ടി അങ്ങോട്ട് ചെല്ലാൻ വിഷിത പറഞ്ഞു. വിക്രം കാറിൽ കിടന്ന് വേദന കൊണ്ട് പുളഞ്ഞു. വേദ വിക്രമിനെയും കൊണ്ട് വിഷിതയുടെ വീട്ടിലെത്തി. കാറിൽ നിന്ന് വിഷിതയും വേദയും കൂടി വിക്രമിനെ താങ്ങി നടത്തി വീട്ടിലെത്തിച്ചു. വിഷിത കത്രിക കൊണ്ട് വെടിയേറ്റ ഭാഗത്തെ പാൻറ് മുറിച്ചു മാറ്റി. വേദന കൊണ്ട് പുളഞ്ഞ വിക്രമിന്റെ കയ്യിൽ വേദ മുറുകെ പിടിച്ചു. വിഷിത ബുള്ളറ്റ് പുറത്തെടുത്തു. വിക്രമിന്റെ കരച്ചിൽ വേദയ്ക്ക് സഹിക്കാനായില്ല. നാളത്തെ എപ്പിസോഡിൽ വിഷിത വേദയോട് പറയുന്നുണ്ട്, അപ്പോ ആ പയ്യന്റെ മരണത്തിന് കാരണം ആരാണെന്ന് കണ്ടെത്തുന്നതുവരെ നിനക്ക് വിക്രത്തെ ഒളിപ്പിച്ചേ പറ്റൂ അല്ലേ? വേദ പറഞ്ഞു. അതെ. എന്ത് ചെയ്യാനാ പ്ലാൻ? വിഷിത ചോദിച്ചു. പിന്നീട് അവർ തമ്മിൽ എന്തോ തീരുമാനിച്ച് കൈ കൊടുക്കുന്നത് കാണാം. കൂടാതെ വിക്രമിനെ തിരഞ്ഞ് വാസവനും ശ്രീകാന്തും വെടിവെച്ച സ്ഥലത്ത് മുഴുവൻ അന്വേഷിക്കുന്നതും വേദ വിക്രമിനെ കാണാൻ വിഷിതയുടെ വീട്ടിൽ വരുന്നതും കാണാം. അപ്പോൾ നാളത്തെ എപ്പിസോഡ് നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും ബായ്.